യുവതിയോട് ലഹരിക്കടിമയായ പിതാവിന്റെ ക്രൂരത ലൈംഗികാതിക്രമത്തിന് ശ്രമിക്കുന്നതായി ഇരുപത് വയസ്സുകാരി റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലൈംഗിക ചുവയോടെയുള്ള സംസാരങ്ങൾ പതിവാണ്. അച്ഛനും സഹോദരനും തന്നെയും അമ്മയെയും ശാരീരികമായി ഉപദ്രവിക്കും. സഹോദരൻ മദ്യപിക്കുന്നതും കഞ്ചാവ് ഉപയോഗിക്കുന്നതും വീട്ടിൽ വെച്ചാണ്. അമ്മയില്ലാത്തപ്പോൾ വീട്ടിൽ ഇരിക്കാൻ പേടിയാണെന്നും പെൺകുട്ടി തുറന്നു പറയുന്നു. റിപ്പോർട്ടർ ബിഗ് ബ്രേക്കിംഗ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഒരു ഇരുപത് വയസ്സുകാരി. കേൾക്കാം.
അച്ഛനെയും ചേട്ടനെയും കൊണ്ടെന്ന് വെച്ചാൽ പണ്ട് തൊട്ടേ ഇങ്ങനെയാണ് അച്ഛനും ചേട്ടനും വെള്ളം കുടിയും ബഹളമൊക്കെയാണ്. അപ്പോൾ എനിക്കൊരു പതിനഞ്ച് വയസ്സുണ്ടായിരുന്ന സമയത്ത് അച്ഛൻ എന്നെ ഇരുമ്പ് വടിക്കൊക്കെ അടിച്ച് എനിക്ക് തീരെ വയ്യാണ്ടൊക്കെ വന്ന് കേസൊക്കെ ആയായിരുന്നു. അതിൽ പിന്നെ അച്ഛൻ ജയിലിലൊക്കെ പോയിട്ട് വന്നേ പിന്നെ എന്നെ ഇങ്ങനെ വേറൊരു രീതിക്കാണ് കാണുന്നതും ഉപദ്രവിക്കുന്നതുമൊക്കെ. ചേട്ടനാണേലും കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് പണ്ട് തൊട്ടേ സൗകര്യം തന്നിട്ടില്ല. അപ്പം ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അച്ഛൻ സെക്ഷുവലായിട്ടുള്ള വർത്തമാനമൊക്കെ പറഞ്ഞാണ് ഉപദ്രവിക്കാൻ വന്നത്. അപ്പം ഇതൊക്കെ നാട്ടുകാർ കേൾക്കുമ്പോൾ ആൾക്കാരുടെ വിചാരം എന്നെ അങ്ങനെയൊക്കെ ചെയ്യൂ ചെയ്യുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയിൽ എന്നോട് പുറത്തുള്ളവരും ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്ന. ചേട്ടൻ കാശ് ചോദിക്കുമ്പോൾ കഞ്ചാവും കള്ളൊക്കെ കുടിച്ച് വന്നിട്ട് കാശ് ചോദിക്കുമ്പോൾ കാശ് കൊടുത്തില്ലെങ്കിൽ അപ്പോൾ ഉപദ്രവിക്കും. മാക്സിമം.
നമസ്കാരം. kottayam ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അതിൻ്റെ അച്ഛനും അതുപോലെ തന്നെ സഹോദരനും ചേർന്ന് നിരന്തരമായിട്ട് പീഡിക്കപ്പെട്ടു പീഡിപ്പിക്കുന്നു എന്നുള്ളൊരു വാർത്ത നമ്മൾ ഈ രണ്ട് ദിവസത്തിനകം കേൾക്കാനിടയായി. വളരെ സഹതാപം തോന്നുകയാണ് ആ കുട്ടിയുടെ വാർത്ത കേൾക്കുമ്പോൾ തന്നെ. കാരണം സ്വന്തം പിതാവിൽ നിന്ന് തന്നെ ചെറുപ്പത്തിലൊക്കെ എടുത്ത് കൊണ്ട് നടന്ന ആ പിതാവ് സ്വന്തം മകളെ മകളായിട്ട് കാണാതെ ഒരു സ്ത്രീ, വെറും ഒരു സ്ത്രീ ശരീരമായിട്ട് കാണുന്ന ഒരു അവസ്ഥ ആ പെൺകുട്ടിക്ക്. അദ്ദേഹം മയക്കുമരുന്നിനും കഞ്ചാവിനും ഒക്കെ അടിമയായിരിക്കാം, അല്ലെങ്കിൽ മദ്യത്തിന് അടിമയായിരിക്കാം. അങ്ങനെ എന്താ പറഞ്ഞാലും സ്വന്തം ചോരയിലുണ്ടായ മകളെ തിരിച്ചറിയാൻ കഴിയാതെ അതിനു വേണ്ടിയിട്ട് അവർ ആ പെൺകുട്ടീനെ ലൈംഗികമായിട്ടുള്ള രീതിയിൽ ആ ഒരു നോട്ടത്തിലൂടെ കാണുന്നു എന്ന് പറയുമ്പോൾ ഒരു മകളെ സംബന്ധിച്ച് എന്തുമാത്രം വിഷമമായിരിക്കും ഉണ്ടാവുക. ഈ കുട്ടിയുടെ പിതാവ് ഈ കുട്ടിക്കൊരു പതിനഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോൾ അമ്മയുമായിട്ട് വഴക്കുണ്ടാവുകയും അപ്പോൾ തടസ്സം നിൽക്കുകയും ചെയ്തപ്പോൾ ഈ കുട്ടിക്ക് ഇരുമ്പ് വടി കൊണ്ടുള്ള മർദ്ദനമേൽക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് കേസൊക്കെയായി ഇയാൾ ജയിലിലായിരുന്നു. പക്ഷെ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴത്തേന് ഈ പെൺകുട്ടി കുറച്ച് പ്രായമൊക്കെ ആയി. അപ്പോഴത്തേക്കിന് അയാൾക്ക് മകളെന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് മാറിയിട്ട് ഇത് ഏതോ ഒരു അന്യ സ്ത്രീയോട് തോന്നുന്ന ഒരു ലൈംഗിക ആസക്തി പോലെ ആ പെൺകുട്ടീനെ ആ രീതിയിലുള്ള വഷള തരത്തിലുള്ള നോട്ടവും സംസാരവുമായി. ഇയാൾ കള്ളു കുടിച്ച് കഴിഞ്ഞിട്ട് വന്നു കഴിയുമ്പോൾ സംസാരിക്കുന്ന വാക്കുകളെല്ലാം അശ്ലീല ചുവയുള്ള വാക്കുകളാണെന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അതുപോലെ തന്നെ സഹോദരന് മയക്കുമരുന്നിന് അടിമയാണ്. സ്ഥിരമായിട്ട് മയക്കുമരുന്ന് ഉപയോഗിക്കും. അതും വീട്ടിൽ വെച്ചിരുന്നാണ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്. ഈ കഞ്ചാവൊക്കെ വലിച്ചിട്ട് അതിൻ്റെ പിന്നെ ഗന്ധം ഈ പെൺകുട്ടി ഈ ഇതൊക്കെ ശ്വസിക്കേണ്ടി വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ അമ്മയ്ക്കും മകൾക്കും അനുഭവപ്പെടുന്നത്. ഇവർ രണ്ടുപേരും ചേർന്ന് സ്ഥിരം വഴക്കുണ്ടാവുകയും ഈ പെൺകുട്ടീനെയും അമ്മേനെയും ഉപദ്രവിക്കുകയും ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ മാറിടത്തിൽ വരെയും പിന്നെ ഓരോ ഉപദ്രവങ്ങൾ ഉണ്ടായിട്ട് അതിൻ്റെ പാടുകൾ ഇപ്പോഴും മാറിയിട്ടില്ലെന്നാണ് പറയുന്നത്. കുട്ടി കുളിക്കാൻ ചെല്ലുമ്പോൾ തൻ്റെ ശരീരത്തെ ഈ പാടുകൾ കാണുമ്പോൾ വളരെ വിഷമം തോന്നുന്നു. അതുപോലെ തന്നെ കൂട്ടുകാരുടെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ ദേഹത്തുണ്ടായിരിക്കുന്ന മുറിവുകളും പാടുകളും ഒക്കെ കാണുമ്പോൾ അവരൊക്കെ ചോദിക്കും, ഇതെന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ലാതെ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടി കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഈ ഇവർ ഇങ്ങനെ ഉള്ള സംസാരങ്ങൾ പറയുകയും പെരുമാറുകയും ചെയ്യുമ്പോൾ ഇവ ഇവരുടെ പിതാവിൻ്റെ സുഹൃത്തുക്കളിൽ നിന്നും അതുപോലെ അയൽവാസികളിൽ നിന്നുമൊക്കെ ആ രീതിയിലുള്ള നോട്ടമാണ് ഈ ഇരുപത് വയസ്സുള്ള പെൺകുട്ടിക്ക് നേരിടേണ്ടി വരുന്നത്. എന്തൊരു വിഷമമായ അവസ്ഥയാണ്. ഈ പെൺകുട്ടി പുറത്തിറങ്ങുമ്പോൾ ആ രീതിയിലേ കാണുകയുള്ളൂ. കാരണം സ്വന്തം അച്ഛനും സഹോദരനും ഈ പെൺകുട്ടിയെ ഉപയോഗിക്കുന്നു, എന്നാൽ പിന്നെ ഞങ്ങൾക്കും എന്താ കുഴപ്പം എന്നുള്ള രീതിയിൽ ആ രീതിയിലുള്ള കഴുകൻ നോട്ടത്തിലേക്കാണ് മറ്റുള്ള ആളുകളുടെയും ഈ പെൺകുട്ടിയുടെ നേരെ വരുന്നത്. ഇവർ തമ്മിൽ സഹോദരനും അച്ഛനും തമ്മിൽ വഴക്കുണ്ടാവുകയും അതിനെ തുടർന്ന് ബാത്റൂമിൻ്റെ വാതിലൊക്കെ അടിച്ചു തകർത്ത് പോയി കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇവരുടെ ബാത്റൂമിനുള്ളത്. അപ്പോൾ ആ ബാത്റൂമിൽ ഈ കുട്ടിക്ക് പിന്നെ ഒരു മനസ്സുറപ്പിച്ച് കയറി കുളിക്കുവാനോ പ്രാഥമിക കാര്യങ്ങൾ നടത്താനോ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. പുറത്ത് അമ്മേനെ കാവലേൽപ്പിച്ചിട്ടാണ് ഈ പെൺകുട്ടി ബാത്റൂമിൽ കയറി കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു അവസ്ഥയെന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കുന്നതിലപ്പുറമാണ്. സ്വന്തം വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരു പിന്നെ ധൈര്യമായിട്ട് കിടന്നുറങ്ങാൻ പറ്റത്തില്ലാതെ, അല്ലെങ്കിൽ പ്രാഥമിക കാര്യങ്ങൾ പോലും ചെയ്യാൻ പോലും പറ്റത്തില്ലാത്ത അവസ്ഥകൾ വരിക എന്ന് പറയുമ്പോൾ സ്വന്തം പിതാവിൽ നിന്നും സഹോദരനിൽ നിന്നുമാണെന്ന് കാണുമ്പോഴത്തേക്കിന് എന്തുമാത്രം ആ കുട്ടിക്കുണ്ടായിരിക്കുന്ന സങ്കടകരമായ അനുഭവമാണെന്ന് ഓർക്കുമ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പം തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. അത് ഇത്രയും കുറേ കാലം കൊച്ച് പിന്നെ പുറത്ത് പറ അറിയിക്കാതിരുന്നു. പിന്നെ ലാസ്റ്റ് എങ്ങനെയോ സഹി കെട്ടപ്പോൾ വിവരം റിപ്പോർട്ടർ ചാനലിൽ വന്ന ന്യൂസാണിത്. അത് കാണാനിടയായിട്ടാണ് ഞാനിത് പറയാൻ കാരണം. അവരെ അറിയിക്കുകയും ചെയ്തു. ഈ അമ്മയും അമ്മയ്ക്ക് പുറത്ത് പോയി ജോലി ചെയ്യാതെ അമ്മയ്ക്ക് വരുമാനമില്ല. ഈ അമ്മയുടെ കയ്യിൽ നിന്നും കുറേ പണം ഈ അച്ഛനും മകനും കൂടെ ചേർന്ന് ഇവരുടെ മദ്യത്തിനും കഞ്ചാവിനും ഒക്കെ വേണ്ടിയിട്ട് ഇവർ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വീട് വിട്ട് ഇറങ്ങി പോകാനും പറ്റില്ല. അവരുടെ കയ്യിൽ പൈസ ഇല്ലാതെ അവരെങ്ങോട്ട് പോകാനാണ്? ഈ ഇത്രയും പ്രായമുള്ള ഒരു മകളെയും കൂട്ടി പിന്നെ വേറൊരു പുറത്തിറങ്ങിപ്പോയി നിൽക്കുക എന്ന് പറയുമ്പോൾ, ഒറ്റയ്ക്ക് താമസിക്കുക എന്ന് പറയുമ്പോൾ, പൈസയും കൂടെ ഇല്ലാത്ത അവസ്ഥയെന്ന് പറയുമ്പോൾ ഭയങ്കര കഷ്ടപ്പാടാണ്. ഈ അമ്മ ജോലിക്ക് പോകുമ്പോൾ ഈ മകൾ അടുത്ത വീടുകളിൽ വീട്ടിൽ പോയി നിൽക്കുകയോ അല്ലെങ്കിൽ റോഡിൽ പോയി ഇറങ്ങി നിൽക്കുകയോ ചെയ്യുകയാണ് അമ്മ വരുന്നിടം വരെ. അല്ലെങ്കിൽ തൻ്റെ പിതാവോ സഹോദരനോ തന്നെ പീഡിപ്പിക്കുകയോ എന്നുള്ള ഭയം കാരണമാണ് അവിടെ നിൽക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിലേക്ക് വന്നേക്കുന്നത്. ഈ മദ്യത്തിനും മയക്കുമരുന്നിനും ഒന്നും സ്വന്തം കൂടപ്പിറപ്പുകളെയോ രക്തബന്ധത്തെയോ ഒന്നും തിരിച്ചറിയാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. എന്നും പറഞ്ഞ് മദ്യം ഇല്ലാതിരിക്കാനും പറ്റുകയില്ല. ഈ മദ്യം കാരണമാണ് നമ്മൾ കേൾക്കുന്നതാണ് ഓണം ക്രിസ്മസൊക്കെ വരുമ്പോൾ വിറ്റഴിക്കുന്ന ഒരുപാട് രൂപയുടെ മദ്യമാണ്. അന്നേരം നമ്മുടെ കേരളത്തിൽ എത്ര എത്രമാത്രം കുടിയന്മാരുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു വാർത്തയാണ്. ആ വരുമാനം ഇല്ലാതെ ആക്കാൻ പറ്റിയില്ല ഗവൺമെൻറ്റിന്. അതുകൊണ്ട് ഗവൺമെൻറ് അത് വിറ്റഴിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഈ കുടിക്കുന്നവർ വീട്ടിൽ വന്ന് കാണിക്കുന്ന പരിപാടികൾ ഈ രീതിയിലാണ്. സ്വന്തം ബന്ധങ്ങളെ മറന്നിട്ടുള്ള പ്രവൃത്തികളാണ് ചെയ്യുന്നത്. എന്ത് ചെയ്യാനാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയപ്പോൾ മുതൽ കേൾക്കുന്ന വാർത്തകൾ തല പെരുക്കുന്ന സൈസ് വാർത്തയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരുമ്പോഴത്തേക്കിന് നമ്മൾ ഓർക്കും നല്ലൊരു വർഷം തുടങ്ങട്ടെ എന്നുള്ള രീതിയിലാണ് കരുതുന്നത്. പക്ഷേ ആ തുടങ്ങിയപ്പോൾ മുതൽ കേൾക്കുന്ന ഇന്ന് വരെയുള്ള വാർത്തകൾ കഴിഞ്ഞ കാലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ അതിഭയങ്കരമായിട്ടുള്ള വാർത്തയായിട്ടാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ഈ അടുത്ത കാലങ്ങളിലൊന്നും ഇതുപോലുള്ള ഒരു വർഷം ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഈ രണ്ട് മൂന്ന് മാസക്കാലം കൊണ്ട് ഒരു ദിവസം പോലും നല്ലൊരു വാർത്ത, ഒന്നോ രണ്ടോ നല്ല വാർത്തകളല്ലാതെ നമ്മൾ കേട്ട് പരിചയമില്ലാത്ത രീതിയിൽ വരെയുള്ള വാർത്തകളാണ് കേൾക്കാൻ ഇടവരുന്നത്. ഇപ്പം ചെറിയ കുട്ടികൾ വരെ മയക്കുമരുന്നിന് അടിമയാണ്. പുകവലിയെ തുടങ്ങി പിന്നീട് അത് വലിയ വലിയ കേസുകെട്ടുകളിലേക്ക് എം ഡി എം എ പോലുള്ള വലിയ ഇതിലേക്ക് ചെല്ലുകയാണ്. അതും പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികളാണ് ഈ മയക്കുമരുന്നിനൊക്കെ അടിമയാകുന്നത്. എത്ര ബോധവൽക്കരണ ക്ലാസ്സുകൾ വെച്ച് കൊടുത്താലും ഇതൊന്നും തലയിലേക്ക് കയറുന്നില്ല. അന്നേരം കേട്ട് ഇപ്പുറത്തെ ഒരു ചെവിയിൽ കൂടെ കേട്ടിട്ട് അപ്പുറത്തെ ചെവിയിൽ കൂടെ ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. ഇതിന് ഉണ്ടാകുന്ന ദോഷങ്ങൾ എന്താണ് എന്നൊന്നും മനസ്സിലാകുന്നില്ല. അന്നത്തെ അന്നേരത്തെ സുഖത്തിന് വേണ്ടിയിട്ട് എല്ലാം വലിച്ചു കയറ്റി വെക്കുകയാണ്. ഇപ്പം ഇന്ന് ഒരു നടന്ന ഒരു വാർത്തയാണ് ഈ വളാഞ്ചേരിയിൽ എട്ടൊമ്പത് പേര് ചേർന്ന് ഒരേ സിറിഞ്ച് ഉപയോഗിച്ച് ലഹരി കുത്തിവെച്ചു. അപ്പോൾ അതിൽ കൂട്ടത്തിലുള്ള ഏതോ ഒരുത്തന് അല്ലെങ്കിൽ ഒരുത്തിക്ക് ആരാ എന്നുള്ള കാര്യങ്ങൾ ഫോട്ടോ ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് ആരാ എന്നുള്ള കാര്യം അറിയത്തില്ല. അതുകൊണ്ട് യുവതിയാണോ യുവാവാണോ ആർക്കാണെന്ന് അറിയത്തില്ല. കാരണം യുവതികളും ഇപ്പം മയക്കുമരുന്നിന് അടിമയാണ്. അല്ലെങ്കിൽ നേരത്തെ നമ്മൾ കള്ള് കുടിയന്മാർ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവന്മാർ അങ്ങനെ പറയാമായിരുന്നു. പക്ഷേ ഇപ്പം അതല്ല, ഇപ്പോൾ സ്ത്രീകളും പിന്നിലല്ല ഈ ഒരു കാര്യത്തിൽ. അതുകൊണ്ടാണ് പറയുന്നത് യുവതിയാണോ യുവാവിനാണോ എന്നറിയത്തില്ല. അതിലേതോ ഒരുത്തന് അല്ലെങ്കിൽ ഒരുത്തിക്ക് എച്ച് ഐ വി ഉണ്ടായിരുന്നു. അത് ആ ആ ഒരു സിറിഞ്ച് എല്ലാവരിലേക്കും പാസ് ചെയ്തപ്പോഴത്തേക്കിന് ആ ഒമ്പത് പേർക്കും എച്ച് ഐ വി ഉണ്ടായി.
അവർ സ്വയം വരുത്തി വെച്ചതാണ്. അവർ തൊലയട്ടെ എന്ന് നമ്മൾ പറയാം, അവനവൻ വരുത്തി വെച്ചതല്ലേ, അത് അനുഭവിക്കട്ടെ, ചാകട്ടെന്ന് പറയാം. പക്ഷേ ഇതിൻ്റെ പിന്നിൽ വേറൊരു കാര്യമുണ്ട്. ഇതിൽ യുവാവാണെങ്കിൽ അവൻ വിവാഹിതനാണെങ്കിൽ അത് തൻ്റെ ഭാര്യയ്ക്കും ആയിട്ടുള്ള ബന്ധത്തിലേർപ്പെടുമ്പോൾ ആ പെൺകുട്ടിക്കും നിരപരാധിയായ പെൺകുട്ടിയിലേക്കും ഈ രോഗം പകർന്നിട്ടുണ്ടാകാം. അവനവൻ തന്നെ വരുത്തി വെക്കുമ്പോൾ അവനവൻ തന്നെ അതിൻ്റെ അനുഭവം എന്താ ഉണ്ടാകുന്ന അനുഭവം സ്വയം അനുഭവിക്കുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. മറ്റുള്ളവരിലേക്കും അത് നിരപരാധികളായ ആൾക്കാരിലേക്കും പകരുമ്പോഴാണ് കുഴപ്പമുണ്ടാകുന്നത്. അങ്ങനെയുള്ള ഓരോ വാർത്തയാണ് ഓരോ ദിവസവും കേൾക്കുന്നത്. അല്ലാതെ നല്ലൊരു സന്തോഷം നിറഞ്ഞ ഒരു നല്ലൊരു വാർത്തയായിട്ട് ഒന്നും തന്നെ കേൾക്കാനില്ല, കേൾക്കുന്നതേ ഇല്ല. ഒന്നോ രണ്ടോ ചുരുക്കം ഈ മൂന്ന് മാസത്തിന് ഇടയിൽ വല്ല ഒന്ന് രണ്ട് വാർത്തകൾ കേട്ടതല്ലാതെ ഒരു വാർത്തയും നല്ലതായിട്ട് കേൾക്കാൻ പറ്റുന്നില്ല. കാരണം അത്രത്തോളം മയക്കുമരുന്ന് നമ്മുടെ കേരളത്തിൽ വ്യാപകമായിരിക്കുന്നു. എല്ലാവരും കുട്ടികൾ തൊട്ട് എല്ലാം ഇതിന് അഡിക്റ്റായിരിക്കുന്നു. അപ്പോൾ അക്രമ വാസനകൾ ഇവർ കയറി വരികയാണ്. സ്വന്തം ബന്ധങ്ങളെ ഒന്നും മാതാവിനെ ഒന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. മാതാവിൻ്റെ അടുത്ത് വരെയാണ് മക്കൾ ഒരു ലൈംഗികപരമായിട്ടുള്ള ഒരു ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് മുതിരാൻ തുടങ്ങുന്നത്. മൃഗങ്ങൾക്ക് തുല്യമെന്ന് പറയാം. പട്ടിയും പൂച്ചയൊക്കെ ആ ഒരു ഇതാണ്, അവർക്ക് അറിയത്തില്ല. പക്ഷേ മക പിന്നെ മനുഷ്യർക്ക് തിരിച്ചറിവുള്ള ആളുകളാണ്. വിവേക നമ്മുടെ കൾച്ചറെന്ന് പറയുമ്പോൾ ഒരു സഹോദരിയും സഹോദരനും തമ്മിൽ അങ്ങനെയുള്ള ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റുകയില്ല. നമ്മൾ അങ്ങനെയാണ് കരുതുന്നത്. നമ്മുടെ രക്തബന്ധം അതിനൊരു നമ്മളൊരു പവിത്രത കൽപ്പിച്ചിരിക്കുന്ന നാടാണ് നമ്മൾ. അപ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം സഹോദരിയെ സഹോദരൻ വിവാഹം കഴിക്കുകയില്ല, അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ചിന്തിക്കുന്ന ചില ആൾക്കാരുണ്ടോ, അങ്ങനെ ചിന്തിക്കാറില്ല ആരും തന്നെ. അങ്ങനെ ഒരു കൾച്ചറാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ ഒരു പിതാവ് താൻ താലോലിക്കേണ്ട മകളെ അല്ലെങ്കിൽ സ്വന്തം മകളെ മകളായിട്ട് കാണാൻ പറ്റാതെ വേറൊരു രീതിയിൽ കാണുക. ആ അയാളെ ഒന്നും ആ കുട്ടി തിരി എപ്പോഴും സംസാരിക്കുമ്പോൾ അച്ഛൻ അച്ഛൻ എന്നുള്ള പദപ്രയോഗം പറയുന്നുണ്ട്, കമൻറ്റുകളിലൊക്കെ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു കൊച്ച് അച്ഛാ എന്ന് ഇനിയും വിളിക്ക പറയാതിരിക്കൂ. അത് കേൾക്കുമ്പം തന്നെ നമുക്കൊരു കേൾക്കുമ്പോൾ അരോചകമാണ്. അതെന്തിനാണ് അയാൾ ആ ഒരു വാക്കിന് അർഹനല്ല. ഒരുപാട് നല്ല അച്ഛന്മാരുണ്ട്, പക്ഷേ ഇയാൾ ആ വാക്കിനൊരു അർഹനല്ല. അയാൾ സ്വന്തം മകളെ ആ ഇത് കാണാതെ അയാൾ ഒരു സെക്സ് സെക്സ്വൽ ആയിട്ടുള്ള ഒരു വാക്ക് ഉപയോഗിച്ച് ആ ഒരു ഇതിന് വേണ്ടിയിട്ട് അയാൾ മുതിരുമ്പോൾ അയാളൊരു അച്ഛനല്ല. അങ്ങനെ തന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം ഇത്രയും ഈ പെൺകുട്ടിക്ക് വന്ന ദുരവസ്ഥ ഈ പെൺകുട്ടിയെ വിളിച്ച് ലോകത്തോട് പറഞ്ഞപ്പോൾ ഗവൺമെൻറ് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഈ അമ്മയും മകളെയും സേഫായിട്ട് ഒരിടം നൽകി അവരെ സംരക്ഷിക്കണം. അതുപോലെ തന്നെ ഈ അച്ഛനെയും മകനെയും മയക്കുമരുന്നിനും മദ്യത്തിനും ഒക്കെ അടിമയായിരിക്കുന്ന ഇവർക്ക് ഇതുപോലെ ഇവരെ നിരന്തരമായിട്ട് പീഡിപ്പിക്കുന്ന ഇവർക്ക് എതിരെ തക്കതായ നടപടികൾ നിയമം നടപ്പിലാക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയുക.